Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശാലിനി അടിക്കാനായി കൈയോങ്ങുന്ന ചന്ദ്രബോസിന്റെ കൈ തടഞ്ഞു പിടിക്കുന്ന വിഷ്ണുവിനെയാണ്. തുടർന്ന് വിഷ്ണുവിന്റെ നേരെ ചന്ദ്രബോസ് തന്റെ കൈ കൊണ്ട് ചെല്ലുമ്പോഴേക്കും വിഷ്ണു ചന്ദ്രബോസിന് കണക്കിന് കൊടുത്ത് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അതേസമയം അതിലേ പോകുന്ന ശ്രീരഞ്ജിനി ഈ കാഴ്ച കാണുകയും അവരുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. എന്താ ഇവിടെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുകയാണ്, അത് പിന്നെ മേഡം, ഇവൻ എന്നോട് ചുമ്മാ വഴക്കിടാൻ വരികയും എന്റെ നേരെ അടിക്കാനായി കൈ ഓങ്ങുകയും ചെയ്തു. ഇത് കേൾക്കുന്ന ശ്രീരഞ്ജിനി പറയുകയാണ്, ഒന്ന് പതുക്കെ പറയടോ, മനുഷ്യന് നാണക്കേടുണ്ടാക്കാനായിട്ട് തന്നെ ഞാൻ എന്തിനാ വിട്ടത്? താൻ ആ കേസ് അങ്ങ് അന്വേഷിച്ചാൽ മതി, ഇവരുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് ശ്രീരഞ്ജിനി ചന്ദ്രബോസിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അയാൾ പോയതിനു ശേഷം ശ്രീരഞ്ജിനി വിഷ്ണുവിനോടും ശാലിനിയോടും പറയുകയാണ്, വന്ന് രണ്ടുപേരും വണ്ടി കയറാൻ നോക്ക്, പോലീസിന്റെ കൃത്യനിർവഹണത്തിന് നിങ്ങൾ തടസ്സം നിന്നിരിക്കുകയാണ്. കൂടാതെ യൂണിഫോമിൽ വന്ന പോലീസിന്റെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു, അതുകൊണ്ട് വന്ന് വണ്ടി കയറ്. അത് പിന്നെ രഞ്ജിനി ചേച്ചി എന്ന് പറഞ്ഞ് ശാലിനി എന്തോ പറയാൻ ആരംഭിക്കുമ്പോഴേക്കും ശ്രീരഞ്ജിനി പറയുകയാണ്, രഞ്ജിനി ചേച്ചിയോ? മേഡം, രഞ്ജിനി മേഡം, അങ്ങനെ വേണം വിളിക്കാൻ. അത്രയും പറഞ്ഞ് വിഷ്ണുവിനെയും ശാലിനിയും കൊണ്ട് അവിടെ നിന്ന് ശ്രീരഞ്ജിനി പോകുന്നു. അവർ നേരെ പോകുന്നത് സത്യഭാമയുടെ വീട്ടിലേക്കാണ്. സത്യഭാമയുടെ വീട് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. അല്ല മേഡം, എന്താ ഇവിടെ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ, ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നതൊന്നുമല്ലെന്നും തൽക്കാലം ഞാൻ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടിയെടുത്തെന്ന് അയാൾക്ക് തോന്നണം, അതിനുവേണ്ടിയാ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിലും അയാൾക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു, കൊടുത്തത് നന്നായി എന്ന് കരുതി ഇനി അയാളോട് പോയി മുട്ടാൻ നിൽക്കണ്ട. പിന്നെ ഞാൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്ന് വഴിയെ പറഞ്ഞു തരാം, അകത്തേക്ക് വാ. അത്രയും പറഞ്ഞ് ശ്രീരഞ്ജിനി വിഷ്ണുവിനെയും ശാലിനിയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അതേസമയം കിച്ചണിൽ നിന്നും കുറച്ച് ഉള്ളിയൊക്കെ സംഘടിപ്പിച്ച് പനിയാണെന്നുള്ള വ്യാജേനെ കിടപ്പാണ് സുസ്മിത. ഭാമ സുസ്മിതയുടെ അടുത്തേക്ക് എന്ന് എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പനിയാണെന്നും എനിക്കൊട്ടും വയ്യെന്നും ആരെങ്കിലും എന്നെ കാണാൻ വന്നാ നാളെ കാണാമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടേക്കാനും സുസ്മിത ഭാമയോട് പറയുന്നു. ശരി മോളെ എന്ന് പറഞ്ഞ് സുസ്മിതയുടെ തലയിൽ തലോടിയിട്ട് ഭാമ താഴേക്ക് പോകുന്നു. അതേസമയം രാഘവൻ നായരോട് അനുവാദം ചോദിച്ച് ശ്രീരഞ്ജിനി അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പൊന്നിയോട് ശ്രീരഞ്ജിനിക്ക് ചായ കൊടുക്കാനായി രാഘവൻ നായർ പറയുന്നു, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് ഒരു കേസിന്റെ ആവശ്യമായിട്ടാണ്. അല്ല, സുസ്മിതയില്ലേ ഇവിടെ എന്ന് ശ്രീരഞ്ജിനി ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് രാഘവൻ നായർ പറയുന്നു. അവളെ വിളിക്ക്. ഇത് കേൾക്കുന്ന രാഘവൻ നായർ പൊന്നിയോട് സുസ്മിതയെ വിളിക്കാൻ പറയുകയാണ്. അതേസമയം സത്യഭാമ താഴേക്കിറങ്ങി വരുന്നു. ശ്രീരഞ്ജിനി ശാലിനിയുടെ ആളാണെന്നുള്ള പുച്ഛം ഭാമയുടെ മുഖത്തുണ്ട്. തുടർന്ന് അവിടെ വന്നിരുന്ന് ഭാമ ചോദിക്കുകയാണ്, എന്താ കാര്യം? ഞാൻ സുസ്മിതയെ ഒന്ന് കാണാൻ വന്നതാണ്, ഒരു കേസിന്റെ ഭാഗമായിട്ടെന്ന് ശ്രീരഞ്ജിനി പറയുമ്പോൾ ഭാമ പറയുകയാണ്, എന്റെ മകൾ പ്രീതിയുടെ മുറി കത്തിയത് യാദൃശ്ചികമായിട്ടാണ്, അല്ലാതെ എനിക്കതിലൊരു പരാതിയുമില്ല. ഇത് കേൾക്കുന്ന ശ്രീരഞ്ജിനി പറയുകയാണ്, സത്യമേ, നിങ്ങളുടെ വീട്ടിലെ കോഴി ചത്തതിനും അപ്പുറത്തെ വീട്ടിലെ കോഴിയെ കുറുക്കൻ പിടിച്ചതിനുമൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. വ്യക്തമായ കാരണമുണ്ട്. കേസ് അന്വേഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. രോഹിത് മിസ്സിംഗ് കേസിൽ ഇപ്പോൾ ചാർജ് എടുത്തിരിക്കുന്ന പുതിയ ആള് ഞാനാണ്. ഇനി മുതൽ രോഹിത്തിന്റെ കേസിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഞാനാണ്. ഇത് കേൾക്കുന്ന വിഷ്ണുവിനും ശാലിനിക്കും സന്തോഷമാവുകയാണ്. ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയത് ഞാനാണ്.
പക്ഷേ പ്രതികളിലൊരാളോട് അടുപ്പമുള്ള ആളായിരിക്കും വരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് കേൾക്കുന്ന ശ്രീരഞ്ജിനി പറയുകയാണ്, ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യാനാണ് വന്നിരിക്കുന്നത്, നിങ്ങൾ സുസ്മിതയെ വിളിക്ക്. അവളെ വിളിക്കാൻ പറ്റില്ല, അവൾ പനി പിടിച്ച് കിടക്കുകയാണെന്ന് ഭാമ പറയുമ്പോൾ ഒന്നെങ്കിൽ അവളെ താഴേക്ക് വിളിക്ക്, അല്ലെങ്കിൽ ഞാൻ അവളെ മുകളിൽ ചെന്ന് താഴേക്ക് തൂക്കിയെടുത്തോണ്ട് വന്നോളാം. ചിലപ്പോൾ സത്യാമ്മയ്ക്ക് ആ കാഴ്ച അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ട് സത്യാമ്മ തന്നെ തീരുമാനിക്ക് എന്ത് വേണമെന്ന്. ഇത് കേൾക്കുന്ന സത്യഭാമ പൊന്നിയോട് സുസ്മിതയെ താഴേക്ക് വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ പൊന്നി ചെന്ന് സുസ്മിതയെ വിളിക്കുന്നു. എടി സുസ്മിതേ, നിന്നെ കൊണ്ടുപോകാൻ പോലീസ് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ സുസ്മിത ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുകയാണ്. അത് എനിക്ക് പനിയാ, വരാൻ പറ്റില്ലെന്ന് പറയാൻ സുസ്മിത പറയുമ്പോൾ നീ താഴേക്ക് ചെന്നില്ലെങ്കിൽ നിന്നെ തൂക്കിയെടുത്തോണ്ട് പോകുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ശരി നീ പൊക്കോ, ഞാൻ വന്നോളാമെന്ന് സുസ്മിത പറയുമ്പോൾ അതൊന്നും പറ്റില്ലെന്നും നീ ഇപ്പൊ തന്നെ എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞ് പൊന്നി സുസ്മിതയും കൊണ്ട് താഴേക്ക് ചെല്ലുകയാണ്. താഴേക്ക് ചെല്ലുന്ന സുസ്മിത ശ്രീരഞ്ജിനിയെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.